എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ രണ്ടാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാടും ഒരു പെടയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പെണ്ണാടിൻ്റെ ഒരു പ്രസവം കഴിഞ്ഞു, മൂന്ന് മാസമായി അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. മുട്ടനാട് ഒരു വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്, നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും ഒരു പ്രസവത്തിലെ കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫേസ് പഞ്ച്, ചെവി നീളം, ഇടനീട്ടം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ഇണക്കവുമുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആദ്യം കാണിച്ച ചെറിയ പോത്ത് മുപ്പത്തയ്യായിരം രൂപയും ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ പോത്തിന് അറുപത്തയ്യായിരം രൂപയുമാണ്. സ്ഥലം തിരൂര്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അഞ്ചര മാസം കഴിഞ്ഞു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം അഞ്ചര മാസത്തോളം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്.
വളർത്താൻ അനുയോജ്യമായ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടനും മൂന്ന് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ്. ലവ് ബേഡ്സുകൾ വിൽപ്പനക്ക്. രണ്ട് ഐറ്റം ലവ് ബേഡ്സ് ഉണ്ട്. ഒന്ന് സാധാരണ ഉള്ള ലവ് ബേഡ്സും മറ്റേത് ചുവ ചുവപ്പ് കണ്ണുള്ള ലവ് ബേഡ്സുമാണ് വിൽപ്പനക്കുള്ളത്. ഒരുപാട് എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് നോർമലായിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് രൂപ പെയറും മറ്റേ ചുവപ്പ് കണ്ണുള്ളത് പെയറിന് മുന്നൂറ് രൂപയുമാണ്. ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കും. അപ്പോൾ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം, ഒൻപതാമത്തെ മാസം ചെനയാണ്. എട്ട് മാസം കഴിഞ്ഞു, ഒൻപതാമത്തെ മാസം. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ പത്ത് ലിറ്ററും വൈകിട്ട് അഞ്ച് ലിറ്ററും പാല് കറന്നിരുന്നതാണ്. പാല് ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ ഫിക്സ് റേറ്റാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് വാഗ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പൊയിലിശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വലിയ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടാതെ രണ്ട് മാസം ചെനയുള്ള, കൺഫേം ചെന പറയുന്നുണ്ട്, ചെനയുള്ള ഒരു പെണ്ണാടും, മൊത്തം നാല് ആടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കുമ്പള. ഈ കാണുന്നതാണ് രണ്ട് മാസം ചെന എന്ന് പറയുന്നത് ഈ ആടിനാണ്. ആ വെള്ള ആടിനാണ് രണ്ട് കുട്ടികളുള്ളത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇരുപത് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂർ താനൂർ റോട്ടിൽ കമ്പനിപ്പടി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് കരോളി ക്രോസ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. കുട്ടിയും സൂപ്പറാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്ത് എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഒതുക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. രണ്ട് ഹൈദരാബാദി ഗുലാബി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒന്ന് ഇത് ഇതിൻ്റെ അതേപോലെ തന്നെ ഇതിൻ്റെ തുണയാണ്, കാണാൻ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി.
ഒരു എടക്കറവ പശു വിൽപ്പനക്ക്. ഇപ്പോൾ ആറുമാസം ചെനയും അഞ്ച് ലിറ്റർ പാലും ദിവസം കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.